ഹലോ, A4 Media-യിലേക്ക് ഏവർക്കും സ്വാഗതം. കേരളത്തിന്റെ തലസ്ഥാന നഗരിയായ തിരുവനന്തപുരത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ പടിഞ്ഞാറൻ തീരത്തായി കേരളത്തിന്റെ തെക്കേ അറ്റത്തായാണ് പച്ചപ്പട്ട് വിരിച്ചതുപോലുള്ള തിരുവനന്തപുരം നഗരം സ്ഥിതി ചെയ്യുന്നത്. ഈ നഗരത്തിന്റെ സമൃദ്ധമായ പച്ചപ്പ് കണ്ട് അത്ഭുതപ്പെട്ട ഗാന്ധിജി നിത്യഹരിത നഗരം എന്നാണ് വിശേഷിപ്പിച്ചത്. കേരളത്തിന്റെ ഏറ്റവും ജനസാന്ദ്രത കൂടിയ നഗരവും ഇതുതന്നെയാണ്. തിരു ആനന്ദപുരം ആണ് തിരുവനന്തപുരം ആയതെന്നൊരു വിശ്വാസം നിലനിൽപ്പുണ്ട്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് സമീപത്തെ മിത്രാനന്തപുരം ക്ഷേത്രവുമായി ബന്ധപ്പെട്ടാണ് ഈ പേര് വന്നതെന്ന് ചരിത്രകാരന്മാർ പറയുന്നു. പത്മനാഭസ്വാമി ക്ഷേത്രവുമായി ബന്ധപ്പെട്ടാണ് തിരുവനന്തപുരം എന്ന പേര് വന്നതെന്ന് മറ്റൊരു വാദവുമുണ്ട്. 1991-ലാണ് ട്രിവാൻഡ്രം എന്ന സ്ഥലനാമം തിരുവനന്തപുരം എന്നാക്കിയത്. തിരുവിതാംകൂർ രാജാക്കന്മാരിൽ പ്രമുഖരായ സ്വാതി തിരുനാൾ, ശ്രീമൂലം തിരുനാൾ, വിശാഖം തിരുനാൾ, ചിത്തിര തിരുനാൾ എന്നിവരുടെ ഭരണത്തിൻ കീഴിൽ തിരുവനന്തപുരം കൂടുതൽ അഭിവൃദ്ധി പ്രാപിച്ചു. ബ്രിട്ടീഷ് ഇന്ത്യയിൽ ഏറ്റവും മികച്ച വിദ്യാഭ്യാസം ലഭിക്കുന്ന ഇടം എന്നാണ് നെഹ്റു തിരുവനന്തപുരത്തെക്കുറിച്ച് വാഴ്ത്തിയത്. ബഹിരാകാശ ഗവേഷണ രംഗത്ത് ഇന്ത്യയുടെ അഭിമാനമായ തുമ്പ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം തിരുവനന്തപുരത്താണ്. കാന്തിക ഭൂമധ്യരേഖയുടെ അടുത്തു കിടക്കുന്ന പ്രദേശം എന്നതിനാൽ റോക്കറ്റ് വിക്ഷേപണത്തിന് ഏറ്റവും അനുയോജ്യമായ ഒരിടമായാണ് തുമ്പ. ഇലക്ട്രോണിക് വിവര സാങ്കേതിക രംഗത്തെ ആദ്യത്തെ സംരംഭമാണ് കേരള സർക്കാർ ആരംഭിച്ച ടെക്നോ പാർക്ക്. ഇന്ത്യയിൽ ഏറ്റവും വലിയ ITI park ഇവിടെയാണ്. ലോകോത്തര കമ്പനികളുൾപ്പെടെ 2000-ത്തിലധികം കമ്പനികളാണ് ഇവിടെ മുതൽ മുടക്കിയിരിക്കുന്നത്. സംസ്ഥാനത്തിന്റെ 70% ITI കയറ്റുമതിയും തിരുവനന്തപുരം നഗരത്തിൽ നിന്നാണ്. ഇന്ത്യയിലെ ഏറ്റവും ഹരിതാഭകരമായ ITI park എന്ന ബഹുമതിയും ടെക്നോ പാർക്കിനാണ്. ഇന്ത്യയിലെ ക്ഷേത്ര നഗരം എന്നറിയപ്പെടുന്ന വാരണാസിയേക്കാൾ അധികം ക്ഷേത്രങ്ങൾ തിരുവനന്തപുരത്തുണ്ട്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രമാണ് ഇക്കൂട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. ക്ഷേത്രങ്ങൾ കൂടാതെ കാഴ്ച ബംഗ്ലാവ്, മൃഗശാല, നക്ഷത്ര ബംഗ്ലാവ്, കുതിരമാളിക, ശ്രീചിത്ര ആർട്ട് ഗാലറി തുടങ്ങിയ തിരുവനന്തപുരത്തെ കാഴ്ചകൾ മികച്ചതാണ്. ആധുനിക ഭാരതത്തിന്റെ മഹാ അത്ഭുതം എന്ന് ഗാന്ധിജി പരാമർശിച്ച തിരുവിതാംകൂർ ക്ഷേത്രപ്രവേശന വിളംബരത്തിന് വേദിയായത് തിരുവനന്തപുരമായിരുന്നു. തിരുവിതാംകൂറിലെ ക്ഷേത്രങ്ങളിൽ എല്ലാ ജാതിക്കാർക്കും പ്രവേശനം അനുവദിച്ച വിളംബരമായിരുന്നു ഇത്. 1936-ൽ തിരുവിതാംകൂർ മഹാരാജാവ് ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ മഹാരാജാവാണ് ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിപ്പിച്ചത്.